ഡിറ്റനേറ്റർ പൊട്ടിച്ച് യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി നടത്തിയ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതം. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. പ്രതി സിദ്ധു രാജു കൊലപാതക ദിവസം മറ്റൊരു സുഹൃത്തിനെ വിളിച്ചെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 6 വർഷമായി സിദ്ധരാജുവും ദർശിതയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഈ കൊലപാതകത്തിൽ എന്തൊക്കെ പുതിയ വിവരങ്ങൾ പോലീസിന് കിട്ടുന്നു?
സ്മൃതി, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കണ്ണൂർ കല്യാട് നടന്ന ഒരു മോഷണത്തിന് ശേഷം ഈ ദർശിത കർണാടകയിലെ ഒരു ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമയത്ത് തന്നെ ദർശിയുടെ സുഹൃത്ത് സിദ്ധരാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡിലാവുകയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ വിശദമായ അന്വേഷണത്തിലാണ് ഇത്തരം ചില വിവരങ്ങൾ, അതായത് ഈ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നുള്ള സംശയം പോലീസിന് ഉണ്ടാവുന്നത്. സിദ്ധരാജു ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത് തനിക്ക് കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും അറിയില്ല എന്നുള്ള കാര്യമാണ് പോലീസിനെ ധരിപ്പിച്ചത്. പക്ഷേ ആ കാര്യങ്ങളൊന്നും തന്നെ പോലീസ് വിശ്വസിച്ചിട്ടില്ല. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം ഒരു 3 മണിയോട് കൂടിയാണ് ഈ കൊലപാതകം നടക്കുന്നത് എന്നുള്ള കാര്യം പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ, അതായത് ആ 3 മണിയോട് അടുത്ത സമയത്ത് തന്നെ സിദ്ധരാജു മറ്റൊരു സുഹൃത്തിനെ ബന്ധപ്പെട്ടതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കൂടുതൽ പേരുടെ പങ്കോ അല്ലെങ്കിൽ കൊലപാതകം നടക്കുന്നതിന് മുൻപും ശേഷവും ഒക്കെ നടന്നിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാടുള്ള ഒരു വീട്ടിൽ നിന്നും 30 പവൻ സ്വർണവും അതുപോലെ തന്നെ പണവും കവർച്ച പോയിരുന്നു. അതിനുശേഷമാണ് ഈ ദർശിതയെ ആ വീട്ടിൽ നിന്നും കാണാതാവുന്നത്. അതിനുശേഷമാണ് ഈ കർണാടകയിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ഉൾപ്പെടെ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ നഷ്ടമായ സ്വർണവും പണവും സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കർണാടക പോലീസാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തുന്നത്. കേരളത്തിൽ നടന്ന ഒരു മോഷണം എന്ന രീതിയിൽ, അതിനോടനുബന്ധമായിട്ടുള്ള ഒരു സംഭവം എന്ന രീതിയിൽ ഈ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരള പോലീസും അന്വേഷിക്കുന്നുണ്ട്. കർണാടകയിലെ പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ഈ സിദ്ധരാജുവിനെ കേരള പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടുകിട്ടുന്ന നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാവുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.